നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വെട്ടിക്കാട്ടിരി ഉറൂസ് വലിയുള്ളാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ടുനേർച്ച സമാപിച്ചു. നേർച്ചയുടെ ഭാഗമായി ഞായറാഴ്ച വൈകുന്നേരം ദുവാ സമ്മേളനം നടന്നു. വെട്ടിക്കാട്ടിരി ഉറൂസ് വലിയുള്ളാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ടുനേർച്ചയുടെ ഭാഗമായുള്ള ദുവാ സമ്മേളനം വെട്ടിക്കാട്ടിരി കേന്ദ്ര ജുമാഅത്ത് മുഖത്തീബ് മുഹമ്മദ് അലി അൻവരി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മുഹമ്മദ് സാദിഖ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. KS Muhammad Ali Haji, Abdul Rasheed Saqafi, കേന്ദ്ര മുശാവറ അംഗം ശൈഖുന താഴപ്ര ഉസ്താദ്, മൊയ്തീൻകുട്ടി മുസ്ലിയാർ, പൂക്കോയ തങ്ങൾ, ജാഫർ സാദിഖ് തങ്ങൾ, മുസ്തഫ കമീൽ, അബ്ദുള്ള അൻവരി, മുഹമ്മദ് മുസ്ലിയാർ, അബു മുസ്ലിയാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മുത്തുനബിയെ കൊണ്ടാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്. ആ മുത്തുനബിയോടാണ് അള്ള പറയുന്നത്, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക. ഓ നബിയേ, തങ്ങളുടെ ഹൃദയത്തിന് സമാധാനം ലഭിക്കാൻ ഒരു നല്ല ബെസ്റ്റ് ക്വാളിറ്റി സിദ്ധൌഷധം അതേതാണ്? മുൻ കഴിഞ്ഞുപോയ മഹത്തുക്കളായ ആളുകളെ അനുസ്മരിക്കലാണ്. ആ അനുസ്മരണ സദസ്സ് എന്ന് പറയുന്നതിനാണ് നമ്മൾ ഉറൂസ്, നേർച്ച, ആണ്ട് എന്നെല്ലാം പറയുന്നത്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ നിങ്ങൾ നോക്ക്, നിസ്കരിക്കാൻ പറയുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കാൻ പറയുന്നുണ്ട്, സക്കാത്ത് കൊടുക്കാൻ പറയുന്നുണ്ട്, ഒരുപാട് തത്വങ്ങൾ പറയുന്നുണ്ട്. ആ തത്വങ്ങളുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാർക്ക് വേണ്ടി ഞാൻ പറയട്ടെ, ഇടക്കിടക്ക് കാണാം അല്ലാഹു തആല വദ്കുർ ഫിൽ കിതാബി മൂസ വദ്കുർ ഫിൽ കിതാബി ഈസ വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം. നോക്ക് നിങ്ങൾ, വളരെ പ്രധാന.
Right vision news, Cheruthuruthy.